ഹലോ മച്ചന്മാരെ, അപ്പോൾ മെറ്റൽ സ്പാർക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ചെയ്യാന്ന് വെച്ചാൽ ഒരു പോളികാർബണിൻ്റെ വർക്കാണ് കേട്ടോ. അപ്പോൾ സൈറ്റ് പറഞ്ഞതെന്ന് വെച്ചാൽ ആലുവയിലാണേ. അപ്പോൾ നമ്മൾ polycarban ചെയ്യാനുള്ള ഫ്രെയിം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ ടൈം ലാപ്സ് വെച്ചാണ് നമ്മൾ വീഡിയോ എടുത്താക്കണത്. അപ്പോൾ എല്ലാവരും കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിവിടുത്തെ വർക്കൊരു 3-4 ദിവസം എടുത്തിട്ടാണ് വർക്ക് തീരാനായിട്ട്. മഴയൊക്കെ ആയാറിനെ. അപ്പോൾ നമ്മൾക്ക് വർക്ക് പ്രോപ്പറായിട്ട് നിൽക്കാൻ പറ്റിയില്ല. ഫസ്റ്റ് ദിവസം വന്നിട്ട് നമ്മൾ ഒരു രണ്ട് സ്ഥലത്ത് ചെയ്യുന്നുണ്ട്. ഒരു സൈഡ് കാർ പോർച്ചിൻ്റെ ഒരു സൈഡും ചെയ്യാനുണ്ട്, പിന്നെ കാർ പോർച്ച് കുറച്ച് ഫ്രണ്ടിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടാനുണ്ട് കേട്ടോ. അപ്പോൾ അതാണ് നമ്മളുടെ വർക്ക്. അപ്പോൾ ഇത് സൈഡിലത്തേക്കുള്ള ഫ്രെയിമാണ് നമ്മളിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇവിടെ വന്നിട്ട് ഫസ്റ്റ് ദിവസം ഉച്ച വരെ പണിയാൻ പറ്റുള്ളൂ. ഉച്ച കഴിഞ്ഞിട്ട് മഴയായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ചു പോയി. അപ്പോൾ നമ്മൾ ആ ഫ്രെയിമൊക്കെ സെറ്റ് ചെയ്ത് പിറ്റേ ദിവസം വന്ന് കാർ പോർച്ച് ഫ്രണ്ടിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ വീടുകളൊക്കെ അടുത്തടുത്തുള്ള കാരണേ നമ്മൾക്ക് ചെയ്യാനുള്ളൊരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. എന്ന് വെച്ചാൽ ബൗണ്ടറി ഇപ്പോൾ അപ്പുറത്തെ വീടാണെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ നോക്കിയാലറിയാം, ഇപ്പുറത്തെ ബൗണ്ടറിയിലാണ് അപ്പുറത്തെ വീട് നിൽക്കുന്നത്. ഇവരുടെ വീടാണെങ്കിൽ അവരുടെ വീടിൻ്റെ ബൗണ്ടറിയുടെ അപ്പുറത്തോട്ടാണ് തള്ളി നിൽക്കണത്. അപ്പോൾ നമ്മളുടെ വർക്ക് അപ്പോൾ നമ്മൾ കാരണം കുറച്ച് ആ വീടുമ്പോൾ കുറച്ചും കൂടെ നീക്കി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്തെ വീട്ടിലായിരിക്കുള്ളൂ ഫുള്ള്. ഇപ്പോൾ ഓൾറെഡി ഇവരുടെ വെള്ളവും അവരുടെ വെള്ളവും എല്ലാനും അങ്ങോട്ടും ഇങ്ങോട്ടും തന്നെ വീണത്. പിന്നെ നമ്മൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ വർക്കിലൊന്നും പറയരുതല്ലോ. അപ്പോൾ നമ്മൾ ഫ്രണ്ടിലോട്ട് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ളത് നീട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പിന്നെ നമ്മളൊന്ന് നൈറ്റ് വരെ നിന്നിട്ടാണ്, മഴ ആയ കാരണം ഒരു രക്ഷയില്ല. നൈറ്റ് നമ്മൾ നൈറ്റൊക്കെ നിന്നിട്ടാണ് നമ്മൾ വർക്ക് തീർക്കണത്. എല്ലാ സൈറ്റും ഇപ്പം ഇങ്ങനെ തിരക്കായ കാരണം അപ്പോൾ സൈഡൊക്കെ കംപ്ലീറ്റ് തീർത്ത് പിന്നെ നൈറ്റ് നമ്മൾ വർക്ക് തീർക്കാൻ നോക്കി നിന്നാണ്. അപ്പോൾ മഴയായിരുന്നു. പിന്നെ പിള്ളേരെല്ലാം ആയിരുന്നുണ്ട്. പിന്നെ PUBG കളിയായി മഴ വന്നു കഴിഞ്ഞപ്പോൾ. നമ്മൾ ഫ്രെയിമിൻ്റെ ഓൾമോസ്റ്റ് കംപ്ലീറ്റ് കഴിഞ്ഞ് വർക്ക്. പിന്നെ അപ്പോഴേക്കും രാത്രി ഷീറ്റ് പെയിൻറ്റ് അടിക്കാനുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പിന്നെ ഷീറ്റ് ചെയ്യാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും മഴ തുടങ്ങി. പിന്നെ പിറ്റേ ദിവസം നമ്മൾ വന്ന് എല്ലാനും കംപ്ലീറ്റ് ചെയ്തിട്ടാ. അന്നും പിന്നെ മഴ തുടങ്ങി കഴിഞ്ഞപ്പോഴേക്കും രാത്രിയായി. ഈ മഴ പെയ്യണ കാരണം നമുക്ക് പറയണ വർക്കുകളൊന്നും ഇന്ന് തീർക്കാൻ പറ്റുള്ളൂ. അതാണ് മെയിൻ പ്രശ്നം. അപ്പം ഇങ്ങനെ നമ്മൾക്ക് പെൻഡിങ്ങും ആവും. നമ്മൾ ഒരുപാട് ദിവസം എടുത്ത്. ഇപ്പം ഈ വർക്ക് ശരിക്കും പറഞ്ഞൊരു 2 ദിവസത്തെ വർക്ക് നമ്മളിവിടെ 6 ദിവസത്തോളം വന്ന് നമ്മൾ മഴ ആയാൽ. ഒരു മണിക്കൂറത്തെ പണിക്ക് വന്നിട്ട് മഴ കാരണം നമ്മൾ രാത്രി വരെ ഇവിടെ നോക്കിക്കേണ്ടി വന്നു. പിന്നെ തിരിച്ചു കൊണ്ടല്ലാന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വർക്ക് നമ്മൾ ഫുള്ള് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് നൈറ്റായ കാരണം നൈറ്റിലത്തെ ഒരു വ്യൂവേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മളുടെ വർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നമ്മൾ ഓൾ കേരള വർക്ക് ചെയ്ത് കൊടുക്കണതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.